ഇന്ത്യയിലെ പ്രമുഖ ഏജൻസികളായ G Q India, Economics Times എന്നിവരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം വരെയുള്ള സർവേ അനുസരിച്ച് ഇന്ത്യയിലെ സമ്പന്നരായ പത്ത് ചലച്ചിത്ര നടികളുടെ ലിസ്റ്റ് പുറത്തുവിട്ടു. ആ സമ്പന്നരായ നടികളെ ഒന്ന് പരിചയപ്പെടാം. പത്താം സ്ഥാനം റാണി മുഖർജി. സിനിമയ്ക്ക് പുറമെ ബ്രാൻഡിംഗ് ഡീലുകൾ, പരസ്യ ചിത്രങ്ങൾ, റിയൽ എസ്റ്റേറ്റ്, ബിസിനസ് ഇൻവെസ്റ്റ്മെൻറ്റ് ഒക്കെ സജീവമാണ്. കുടുംബസ്വത്തുക്കളും ഉണ്ട്. മൊത്തം ആസ്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടി. ഒൻപതാം സ്ഥാനം ശ്രദ്ധ കപൂർ. പഴയകാല ഹിന്ദി നടനായ വില്ലൻ, ഹാസ്യ റോളുകളിലൊക്കെ തിളങ്ങിയ ശക്തി കപൂറിന്റെ മകൾ. സിനിമയിൽ സജീവം. കൂടാതെ ബ്രാൻഡിങ്, മോഡലിംഗ്, ബിസിനസ് ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെ ഉണ്ട്. മൊത്തം ആസ്തി മുന്നൂറ്റി മുപ്പത് കോടി. എട്ടാം സ്ഥാനം കത്രീന കൈഫ്. സിനിമയിൽ സജീവം. കൂടാതെ കെ ബ്യൂട്ടി എന്ന മേക്കപ്പ് ബ്രാൻഡിന്റെ സഹ ഉടമയാണ്. Real estate, modelling, business ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ട്. മൊത്തം ആസ്തി മുന്നൂറ്റി അൻപത് കോടി. ഏഴാം സ്ഥാനം കരീന കപൂർ. സിനിമയ്ക്ക് പുറമെ പരസ്യചിത്രങ്ങൾ, പ്രമുഖ ബ്രാൻഡുകളുടെ മോഡലിംഗ്, ഫാഷൻ ഡിസൈനിങ്, വ്യത്യസ്ത ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെ സജീവമാണ്. ആസ്തി മുന്നൂറ്റി എൺപത് കോടി. ആറാം സ്ഥാനം അനുഷ്ക ശർമ്മ. സിനിമയിൽ സജീവം. പ്രമുഖ ക്രിക്കറ്ററായ വിരാട് കോഹ്ലിയുടെ ജീവിത പങ്കാളി. പരസ്യചിത്രങ്ങൾ, പ്രൊഡക്ഷൻ കമ്പനി, ഇന്ത്യൻ സ്പോർട്സ് മേഖലയിൽ ഷെയറുകൾ ഇവയൊക്കെ ഉണ്ട്. മൊത്തം ആസ്തി നാനൂറ് കോടി. അഞ്ചാം സ്ഥാനം ദീപിക പദുക്കോൺ. സിനിമയ്ക്ക് പുറമെ സ്വന്തം സ്കിൻ കെയർ ബ്രാൻഡുണ്ട്. കൂടാതെ real estate, business investment, share holder എന്നിവയിലൊക്കെ പങ്കാളിത്തമുണ്ട്. മൊത്തം ആസ്തി അഞ്ഞൂറ് കോടി. നാലാം സ്ഥാനം ആലിയ ഭട്ട്. സിനിമയിൽ വളരെ സജീവം. യഡ് എ മമ്മ എന്ന പ്രമുഖ കിഡ്സ് വെയർ ബ്രാൻഡിന്റെ ഉടമയാണ്. സ്വന്തമായി പ്രൊഡക്ഷൻ കമ്പനിയുണ്ട്. മൊത്തം ആസ്തി അഞ്ഞൂറ്റി അൻപത് കോടി. മൂന്നാം സ്ഥാനം പ്രിയങ്ക ചോപ്ര.
ബോളിവുഡ്, ഹോളിവുഡ് സിനിമകളിലൊക്കെ സജീവം. കൂടാതെ ബ്രാൻഡിങ്, പ്രൊഡക്ഷൻ, ഹോസ്പിറ്റാലിറ്റി ബിസിനസ് എന്നിവയൊക്കെ ഉണ്ട്. മൊത്തം ആസ്തി അറുന്നൂറ്റി അൻപത് കോടി. രണ്ടാം സ്ഥാനം ഐശ്വര്യ റായ്. സിനിമയിൽ വളരെ സജീവമായി ഇപ്പോഴുമുണ്ട്. കൂടാതെ മോഡലിംഗ്, പരസ്യ ചിത്രങ്ങൾ, റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ട്. മൊത്തം ആസ്തി തൊള്ളായിരം കോടി. ഒന്നാം സ്ഥാനം ജൂഹി ചൗള. അഭിനയ രംഗത്ത് ഇപ്പോൾ സജീവ അല്ലെങ്കിലും ബിസിനസ് രംഗത്ത് വളരെ സജീവയാണ് ജൂഹി ചൗള. മൊത്തം ആസ്തി നാലായിരത്തി അറുന്നൂറ് കോടി. ഷാരൂഖ് ഖാൻ അടുത്ത സുഹൃത്താണ്. I P L ടീമായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൽ ഷാരൂഖിനോടും ജയ് മെഹ്തയ്ക്കുമൊപ്പം സഹ ഉടമയാണ് ജൂഹി. അതുപോലെ തന്നെ ഷാരൂഖിനോട് ചേർന്ന് റെഡ് ചില്ലീസ് എന്റർടൈൻമെൻറ്റ് എന്ന സ്ഥാപനവും നടത്തുന്നു. ഇതിനൊക്കെ പുറമെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഇൻവെസ്റ്റ്മെൻറ്റുമൊക്കെ ഉണ്ട്.